ഖത്തറിൽ ഭക്ഷ്യസുരക്ഷാ പരിശോധനകൾ കർശനമാക്കി അധികൃതർ. മാനദണ്ഡങ്ങൾ പാലിക്കാത്ത ഇരുപത്തിയേഴ് ഭക്ഷ്യസ്ഥാപനങ്ങൾ അടച്ചുപൂട്ടിയതായി മുനിസിപ്പാലിറ്റി മന്ത്രാലയം അറിയിച്ചു. പരിശോധനകൾ തുടരുമെന്നും അധികൃതർ വ്യക്തമാക്കി.
ഈ വർഷം രണ്ടാം പാദത്തിൽ എൺപത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി എൺപത്തിനാല് ഭക്ഷ്യ സുരക്ഷാ പരിശോധനകളാണ് മുനിസിപ്പാലിറ്റി മന്ത്രാലയം നടത്തിയത്. ഇതിൽ മുപ്പത്തി ഒൻപതിനായിരത്തി നാനൂറ്റി എൺപത്തി ആറ് എണ്ണം പൊതുപരിശോധനകളായിരുന്നു. സാങ്കേതിക പരിശോധനകളുടെ എണ്ണം ഇരുപത്തി ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി എൺപത്തിയേഴ്. പരിശോധനകളിൽ എണ്ണായിരത്തി നാനൂറ്റി അറുപത്തി ആറ് നിയമലംഘനങ്ങൾ കണ്ടെത്തി. ഗുരുതര നിയമലംഘനങ്ങൾ റിപ്പോർട്ട് ചെയ്ത ഇരുപത്തിയേഴ് സ്ഥാപനങ്ങൾ പൂട്ടാൻ ഉത്തരവിടുകയും ചെയ്തു. മന്ത്രാലയത്തിന് കീഴിലുള്ള പെസ്റ്റ് കൺട്രോൾ സംഘങ്ങൾ അൻപത്തി ഒൻപതിനായിരത്തി നൂറ്റി മുപ്പത്തി ആറ് അപേക്ഷകളാണ് കൈകാര്യം ചെയ്തത്. ഒൻപതിനായിരത്തി തൊള്ളായിരത്തി അറുപത്തി നാല് ഉപഭോക്തൃ സേവന അപേക്ഷകൾ ലഭിച്ചതായും പതിനേഴായിരത്തി ഇരുന്നൂറ്റി പതിനേഴ് പരസ്യ ലൈസൻസ് അപേക്ഷകളിൽ തീർപ്പു കൽപ്പിച്ചതായും അധികൃതർ കൂട്ടിച്ചേർത്തു. സമൂഹ സുരക്ഷയും സേവന നിലവാരവും ഉറപ്പുവരുത്തുകയാണ് പരിശോധനകളുടെ ലക്ഷ്യമെന്ന് മുനിസിപ്പാലിറ്റി മന്ത്രാലയം അറിയിച്ചു. സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാത്ത സ്ഥാപനങ്ങൾക്കെതിരെ മുഖം നോക്കാതെയുള്ള നടപടികൾ തുടരുമെന്നും അധികൃതർ വ്യക്തമാക്കി. Media one, Doha.